ഹലോ നമസ്കാരം, Simple tips unni പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കൊരു കമൻസ് വന്നിട്ടുണ്ടായിരുന്നു ബ്രേക്കിനെ സംബന്ധിച്ച്. അതായത് ഫ്രണ്ട് ബ്രേക്ക് പിടിക്കാറില്ല, ബാക്ക് ബ്രേക്ക് മാത്രമേ പിടിക്കാറുള്ളൂ. ഇതിനു മുമ്പ് ലൈസൻസ് ഒക്കെ ഉള്ള ഒരാളാണ്, പക്ഷെ വണ്ടി ഓടിക്കാറില്ല. ഭയങ്കര പേടിയാണ് ഫ്രണ്ട് ബ്രേക്ക് പിടിക്കാൻ. ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ ഈ ആക്സിലേറ്റർ കൂടി പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. ബ്രേക്ക് പിടിക്കുന്നത് തന്നെ അത്യാവശ്യ ഘട്ടങ്ങളിൽ വണ്ടി നിർത്താനായിട്ട് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബ്രേക്ക് പിടിക്കുന്നത് അല്ലേ. അപ്പം ഈ ബ്രേക്ക് ഫസ്റ്റ് നമ്മൾ പഠിച്ചു വരുന്ന തുടക്കത്തിൽ തന്നെ നമ്മൾ പഠിച്ചു വരുന്ന ആ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ എല്ലാവർക്കും പേടിയാണ് ആക്സിലേറ്ററും ആ സ്ഥലത്തുള്ള ഫ്രണ്ട് ബ്രേക്കും കൂടെ പിടിക്കാനായിട്ട്. ആക്സിലേറ്റർ ഉള്ള സ്ഥലത്താണ് ഈ ഫ്രണ്ട് ബ്രേക്ക് ഉണ്ടാവുക. അപ്പം ഇത് ബാക്ക് ബ്രേക്ക് ആണ് കേട്ടോ, ഇത് ഫ്രണ്ട് ബ്രേക്ക്. അതായത് ആക്സിലേറ്റർ ഉള്ള ഭാഗത്ത് ഫ്രണ്ട് ബ്രേക്കും ഇപ്പുറത്തെ ഹാൻഡിൽ അത് ബാക്ക് ബ്രേക്കും ആണ്. അപ്പം പക്ഷേ ഇത് പിടിക്കുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, കാരണം ആക്സിലേറ്റർ കൂടി പോകുന്നുള്ള പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇത് പിടിക്കാൻ, ബാക്ക് ബ്രേക്ക് പിടിക്കാൻ നമുക്ക് പേടി തോന്നാറില്ല. പക്ഷേ ഫ്രണ്ട് ബ്രേക്ക് അത് പിടിക്കുമ്പോൾ എല്ലാവർക്കും പേടി തോന്നുന്ന കാര്യമാണ്. ഇങ്ങനെ പിടിക്കുമ്പം തന്നെ ഈ കൈ ഇങ്ങനെ തിരിഞ്ഞ് ഒന്നും കൂടി ഇങ്ങനെ തിരിഞ്ഞു പോകും, ആക്സിലേറ്റർ കൂടും, അതിൻ്റെ കൂടെ ബ്രേക്ക് പിടിക്കാനുള്ള ബുദ്ധിമുട്ട്, അതാണ് എല്ലാവർക്കും പേടി ഉണ്ടാക്കുന്നത്. തുടക്കക്കാരെ സംബന്ധിച്ച് ഈ ബാക്ക് ബ്രേക്കാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഈ ആക്സിലേറ്റർ കൂടി പോകുന്ന പേടി എല്ലാവർക്കും ഉള്ളതുകൊണ്ട് തന്നെ ഇത് പിടിക്കുമ്പം അതുപോലെ ആക്സിലേറ്റർ കൺട്രോൾ ചെയ്യാൻ നമ്മൾ പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ. ആ ഒരു സമയമാകുമ്പോഴത്തേക്കും ഇത് കൺട്രോൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നമുക്ക് ഇത് പിടിക്കുമ്പോഴൊക്കെ കൂടി പോവുകയും അങ്ങനെ അല്ലെങ്കിൽ ആക്സിലേറ്റർ ഫുള്ളായിട്ട് കുറഞ്ഞു പോവുക, വണ്ടി നിന്ന് പോകുന്ന അവസ്ഥയിലേക്കൊക്കെ പോകും. അതുകൊണ്ട് തന്നെ ബാക്ക് ബ്രേക്ക് ആയിരിക്കും നമ്മൾ തുടക്കത്തിൽ നമുക്ക് പഠിക്കാൻ ഏറ്റവും എളുപ്പം കേട്ടോ. അത് ഏറ്റവും പഠിക്കുന്ന പിള്ളേർ പഠിച്ചു വരുന്ന ആ സമയത്ത്, അതായത് നമ്മൾ അധിക സ്പീഡ് കാര്യങ്ങളെടുത്തൊന്നല്ല ആദ്യം പഠിച്ചു പോകുന്നത്. ഒരു 20 25 അല്ലെ ആ ഒരു 20-നുള്ളിലുള്ള സ്പീഡിലൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ നമ്മൾ വണ്ടി ഓടിക്കുക. അപ്പോൾ വണ്ടി ഓടി പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അന്നേരം ഈ ബാക്ക് ബ്രേക്ക് പിടിച്ച് നമുക്ക് വണ്ടി നിർത്താവുന്നതേ ഉള്ളൂ. കുറച്ചുകൂടെ നമ്മൾ പ്രാക്ടീസ് ആയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഓട്ടോമാറ്റിക്കലി സ്പീഡ് കൂടും. എങ്ങനെ ആക്സിലേറ്റർ തിരിക്കാം, എത്രത്തോളം തിരിച്ച് ആക്സിലേറ്റർ തിരിച്ചാൽ നമുക്ക് സ്പീഡ് എത്രത്തോളം കയറും എന്നുള്ളതൊക്കെ നമുക്ക് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്നേരം ആക്സിലേറ്റർ കൂട്ടി കഴിയുമ്പം തന്നെ അതിൻ്റെ കൂടെ നമ്മൾ ആദ്യം മുതലേ പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യം ഒരു 2 വിരൽ ഈ ബ്രേക്കിൽ വെച്ചേക്കുക എന്നുള്ളതാണ്. ചില സ്ഥലങ്ങളിൽ നമുക്ക് ഈ ആക്സിലേറ്റർ മാത്രം ഇങ്ങനെ ഫുള്ള് കൈ ഇവിടെ വെച്ചുകൊണ്ട് നമ്മൾ ഒരിക്കലും വണ്ടി ഓടിക്കാൻ നിൽക്കരുത്. അതിൻ്റെ കൂടെ എപ്പോഴും 2 വിരൽ ഇതിനകത്ത് ഉണ്ടാവണം. അങ്ങനെ വണ്ടി ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തുടക്കം മുതലേ അങ്ങനെ തന്നെ പരിശീലിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ആക്സിലേറ്റർ കൂടി പോകാതെ ഈ വിരൽ കൊണ്ട് തന്നെ ഈ ബ്രേക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അതാദ്യം തൊട്ടേ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് വന്നാൽ മതി. പക്ഷേ ഏറ്റവും ആദ്യമൊക്കെ നമുക്കതിങ്ങനെ പിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ പയ്യെ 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 നമ്മളതിങ്ങനെ പയ്യെ പിടിച്ചു നോക്കണം. കുറച്ച് ദൂരം ഒന്ന് ആക്സിലേറ്റർ കൊടുത്ത് ഒന്ന് ഓടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തി നോക്കണം. അധികം തിരക്കില്ലാത്ത റോഡുകളിൽ കേട്ടോ, ഇതുപോലെയുള്ള ചെറിയ വഴികളിലോ മുറ്റത്തോ ഒക്കെ ഇട്ട് ഓടിച്ച് പഠിക്കുന്ന സമയത്ത് ആക്സിലേറ്റർ കൊടുക്കുക. കുറച്ച് ദൂരം മുമ്പോട്ട് പോയിട്ട് നമ്മൾ ഈ ഫ്രണ്ട് ബ്രേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തോണ്ട് തന്നെ അത് വണ്ടി നിർത്താനായിട്ട് അല്ലെ സ്ലോ ചെയ്യാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. ആക്സിലേറ്റർ സ്ലോ ചെയ്തുകൊണ്ട് ബ്രേക്ക് പിടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പം തന്നെ നമുക്കത് ഓക്കെ ആവും. പിന്നീട് നമ്മൾ ഈ നന്നായിട്ട് ഓടിച്ചോടിച്ച് ശീലമായി കഴിഞ്ഞൊരു 30, 35, 40 സ്പീഡൊക്കെ എത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കൈ ഇങ്ങനെ ബ്രേക്ക്, ഇപ്പം വണ്ടി ഫ്രണ്ടിലുണ്ട്, അല്ലെങ്കിൽ ഒരു കുഴിയുണ്ട്, അല്ലെ നമുക്ക് നിർത്തേണ്ട സാഹചര്യമുണ്ട്, അല്ലെ നിർത്തേണ്ട സാഹചര്യം വരുന്നു എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇങ്ങനെ ഈ കൈ ഇങ്ങനെ അമക്കി കൊടുക്കും. അതെല്ലാവർക്കും വരുന്ന കാര്യം. തുടക്കമായതുകൊണ്ട് മാത്രമാണ് നമുക്ക് ആ ബുദ്ധിമുട്ട് വരുന്നത്, എല്ലാവർക്കും പേടി തോന്നുന്നത്. അത് തുടക്കത്തിൽ എല്ലാവർക്കും അങ്ങനെ, എനിക്കും അങ്ങനെ ആയിരുന്നു. ഞാൻ എന്തേരെ പ്രാവശ്യം ഈ ബ്രേക്ക് പിടിക്കാതെ നിന്നിട്ടുണ്ട്. പക്ഷെ പിന്നീടാണ് ഈ വിരലിരിക്കും, പക്ഷെ ബ്രേക്ക് പിടിക്കാൻ മറന്നു പോകും. പിടിക്കുന്നതെല്ലാം ഈ ബാക്ക് ബ്രേക്ക് ആയിരുന്നു. പിന്നെ പിന്നെ ഞാനത് ശീലമാക്കി എടുത്തതാ കേട്ടോ. അതുപോലെ നമ്മളിങ്ങനെ പതുക്കെ കൊടുത്ത് അങ്ങനെ ശീലമാക്കി എടുത്താൽ മതി. അങ്ങനെ മാത്രമേ പറ്റുള്ളൂ. നമ്മൾ എന്ത് കാര്യവും ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. അല്ലാതെ ഞാൻ ഇനി അടുത്ത പ്രാവശ്യം ചെയ്യും എന്ന് വിചാരിച്ചു പോയാൽ ചിലപ്പം ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്ത് ചെയ്ത് തന്നെ പഠിക്കുക. പിന്നെ ആക്സിലേറ്റർ പിടിക്കുമ്പം എപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മൾ കൈ ഫുള്ളായിട്ട് ഇവിടെ കൊടുക്കരുത്. അതുപോലെ കൈ ഇങ്ങനെ കയറ്റി പിടിക്കരുത്. കൈ ഇങ്ങനെ ഒരു മിനിമത്തിന് പിടിക്കുക. ഈ വിരൽ എപ്പോഴും ഇവിടെ ടച്ച് ചെയ്ത് നിൽക്കാൻ പാകത്തിന് നമ്മുടെ കൈ ഇവിടെ കൊടുക്കുക. അന്നേരം ഒരുപാട് ആക്സിലേറ്റർ കയറി പോകത്തില്ല. അല്ല നമ്മൾ കൈ ഇവിടെ കൊടുത്തിട്ടും ഇല്ല, ഇങ്ങനെയാണ് കൈ പിടിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഈ ആക്സിലേറ്റർ കൂടിപ്പോവും. അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്കിത് ബ്രേക്ക് പിടിച്ച് നിർത്താൻ പറ്റിയെന്ന് വരില്ല. ബാക്ക് ബ്രേക്ക് കൊണ്ട് മാത്രം നമുക്ക് വണ്ടി നിർത്താൻ പറ്റിയെന്ന് വരില്ല, സ്പീഡ് കൂടുതലാണെങ്കിൽ കേട്ടോ. പിന്നെ തുടക്കക്കാര്, നമ്മൾ ആദ്യമേ പറഞ്ഞു, തുടക്കക്കാര് ബാക്ക് ബ്രേക്കാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കേണ്ടത്. ഉപയോഗിക്കേണ്ടതെന്നല്ല, ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താന്ന് വെച്ചാൽ അതും കൂടെ ഞാൻ വ്യക്തമായിട്ട് പറയാം. നമ്മൾ പഠിച്ചു വരുന്ന സമയങ്ങളിൽ 10, 15, 20-നുള്ളിലുള്ള ഒരു സ്പീഡ് മാത്രം എടുത്താണ് നമ്മൾ വണ്ടി ഒന്ന് മൂവ് ചെയ്യാനുള്ള സ്പീഡ് മാത്രമായിരിക്കും നമ്മൾ എപ്പോഴും പഠിക്കുന്ന സമയത്ത് എടുക്കുക. ഒരു 20-നുള്ളിൽ, എന്ന് വെച്ചാൽ 15, 20, 10 ഈ ഒരു സ്പീഡൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ എടുക്കുക. ആ സമയത്ത് നമുക്ക് ബാക്ക് ബ്രേക്ക് പിടിച്ചാലും നമുക്ക് വണ്ടി നിൽക്കും, മനസ്സിലായോ? അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ആ സമയത്ത് നമ്മൾ ബാക്ക് ബ്രേക്ക് പിടിച്ചാൽ മതി. ആക്സിലേറ്റർ ആ സമയത്ത് നമ്മൾ കൺട്രോൾ ചെയ്യാനായിട്ട് കൈവിരൽ ഇവിടെ വെച്ചിട്ടുണ്ടാവണം. പക്ഷെ പിടിക്കാൻ പറ്റിയില്ലെങ്കിലും ആക്സിലേറ്റർ കൂടി പോകുന്നു എന്ന് തോന്നുവാണെങ്കിൽ ഈ ബ്രേക്ക് പിടിച്ച് നമുക്ക് വണ്ടി നിർത്താം എന്നുള്ള ഇത് പറഞ്ഞത്. അത് പക്ഷെ കുറച്ചുകൂടെ നമ്മൾ പ്രാക്ടീസായി ആക്കി എടുക്കണം. ഇതിൻ്റെ കൂടെ നമ്മളിത് പ്രാക്ടീസ് ആക്കി എടുക്കണം. ഇത് ആക്സിലേറ്റർ കൊടുത്തോണ്ട് ഈ ബ്രേക്ക് ഹാൻഡിൽ ചെയ്യാൻ നമ്മൾ പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ, എങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ഇത് അല്ലാതെ ഈ ബാക്ക് ബ്രേക്ക് പിടിച്ച് ഇപ്പം നല്ല സ്പീഡിൽ പോയിട്ട് ബാക്ക് ബ്രേക്ക് മാത്രം പിടിച്ചാൽ വണ്ടി നിൽക്കത്തില്ല. രണ്ട് ബ്രേക്കും കൂടെ ഒരുമിച്ച് നമ്മൾ അപ്ലൈ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് വണ്ടി നിൽക്കത്തുള്ളൂ കേട്ടോ. നമ്മളിപ്പം ബ്രേക്ക് ഉണ്ടെന്ന് കരുതിക്കൊണ്ട് തന്നെ ഏത് നേരം ബ്രേക്ക് പിടിക്കാനായിട്ടും ബ്രേക്ക് പിടിച്ചു വെച്ചുകൊണ്ട് ആക്സിലേറ്റർ കൊടുത്ത് വണ്ടി ഓടിക്കാനായിട്ടും നിൽക്കരുത്. അതൊന്നും നമ്മുടെ വണ്ടിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടാക്കും. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇപ്പം നമുക്ക് ബ്രേക്ക് പിടിച്ച് വണ്ടി നിർത്തേണ്ട അത്യാവശ്യ ഘട്ടങ്ങളിൽ ആ ബ്രേക്ക് നിൽക്കണം എന്നുമില്ല. കാരണം നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഈ ബ്രേക്ക് ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് ആക്സിലേറ്റർ കൊടുത്തോണ്ട് ഇപ്പം ബാക്ക് ബ്രേക്ക് ആണേലും ഫ്രണ്ട് ബ്രേക്ക് ആണേലും ജസ്റ്റ് ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് ഭയങ്കരമായിട്ട് ആക്സിലേറ്റർ കൊടുത്ത് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ഇത് ഭയങ്കര സ്ട്രെയിൻ എടുത്തിട്ടാണ് ഈ വണ്ടി മുമ്പോട്ട് പോകുക, അതിൻ്റെ ടയറുകൾ മുന്നോട്ട് നീങ്ങുക. കാരണം നമ്മൾ ബ്രേക്ക് പിടിച്ചു വെച്ചിട്ട് ബ്രേക്ക് ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ടായിരിക്കും നമ്മളിങ്ങനെ ആക്സിലേറ്റർ കൊടുക്കുന്നത്. അങ്ങനെ ചെയ്യരുത് കേട്ടോ. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ കൈയാണേലും നമ്മൾ ഹാൻഡിലേ വെക്കുമ്പോൾ എപ്പോഴും ഈ വിരൽ ഒന്നോ രണ്ടെണ്ണോ ദേ ഇതിനകത്ത് ഇങ്ങനെ പിടിച്ചിരുന്നാൽ മതി. അന്നേരം എന്താന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ സ്പീഡ് കുറയ്ക്കുമ്പോൾ അന്നേരം ജസ്റ്റ് ഇങ്ങനെ ഈ ബാക്ക് ബ്രേക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ അമക്കി കൊടുത്തിരുന്നാൽ മതി. അല്ലാതെ ഏത് സമയവും നമ്മൾ ഈ ബാക്ക് ബ്രേക്ക് ഇങ്ങനെ അമക്കി പിടിച്ചോണ്ട് ഇവിടെ ആക്സിലേറ്റർ കൊടുത്തോണ്ട് ഒരിക്കലും വണ്ടി ഓടിക്കരുത്. അത് വണ്ടിക്ക് ഒരുപാട് കംപ്ലൈൻറ്റ്സ് ഉണ്ടാക്കും. ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ വണ്ടി ഓടിക്കുന്ന സ്പീഡ് ഇപ്പം അത്യാവശ്യം സ്പീഡിൽ നമ്മൾ വണ്ടി ഓടിച്ച് തുടങ്ങി ആ സമയത്ത് റോഡിലൊക്കെ ഇറങ്ങുമ്പോൾ ഇഷ്ടംപോലെ വണ്ടികളുണ്ടാവും. അപ്പം വണ്ടികളൊക്കെ നമ്മുടെ അടുത്തൂടെ ആയിരിക്കും പോവുകയും വരുന്നത്. നമ്മുടെ ഫ്രണ്ടിലും ബാക്കിലൊക്കെ വണ്ടികളുണ്ടാവും. നമ്മുടെ ഫ്രണ്ടിലുള്ള വണ്ടികളിൽ ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ട് വേണം നമ്മൾ എപ്പോഴും വണ്ടി ഓടിക്കാനായിട്ട്. ആ വണ്ടി അബദ്ധവശാൽ പെട്ടെന്ന് സഡൻ ബ്രേക്ക് പിടിച്ച് വണ്ടി നിർത്തേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ അത് മനസ്സിലാക്കി വെച്ചാൽ അങ്ങനെ നിർത്തിയേക്കാം, അങ്ങനെ മനസ്സിലാക്കി വേണം നമ്മൾ വണ്ടി ഓടിക്കാനായിട്ട്. പെട്ടെന്ന് അത്തെ കൊണ്ടുപോയി തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് നമ്മൾ എപ്പോഴും ഉപയോഗിക്കേണ്ടത്. അങ്ങനെ ഉപയോഗിക്കണമെങ്കിൽ നമ്മളിപ്പോൾ സ്പീഡ് കൂടുതലാണെങ്കിൽ എപ്പോഴും നമ്മൾ വിചാരിക്കണം ഈ വണ്ടി ഇപ്പം പെട്ടെന്ന് നിർത്തിയേക്കാം എന്ന് വിചാരിച്ച് ആ ഒരു ഡിസ്റ്റൻസ് ആ വണ്ടിക്ക് ഇട്ടിട്ട് വേണം എപ്പോഴും നമ്മൾ ഓടിക്കാനായിട്ട്. സ്പീഡ് കുറവാണെങ്കിൽ ഇപ്പം പെട്ടെന്ന് നമ്മൾ ബ്രേക്ക് പിടിച്ചാൽ പെട്ടെന്ന് വണ്ടി ഉരുണ്ടാതങ്ങ് നിൽക്കും. പക്ഷെ അത്യാവശ്യം സ്പീഡിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ ആ വണ്ടി ഉരുണ്ട് ബ്രേക്ക് പിടിച്ചെങ്കിൽ തന്നെ ആ വണ്ടി ചെന്നിങ്ങനെ നിൽക്കാനൊരു ടൈം ഉണ്ടല്ലോ, ആ ഒരു ടൈം കുറച്ചുകൂടെ മുമ്പോട്ട് പോകൂലേ. അപ്പം മറ്റു വണ്ടികളിൽ തട്ടാത്ത രീതിയിൽ, വെച്ചാൽ ഫ്രണ്ടിലുള്ള വണ്ടികളിൽ ചെന്ന് തട്ടാത്ത രീതിയിൽ നിർത്താനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതെപ്പോഴും അതിനാണ് ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് എന്നൊക്കെ പറയുന്നത്. അപ്പം ആ ഒരു രീതി നമ്മൾ എപ്പോഴും ഫോളോ ചെയ്ത് വേണം നമ്മൾ റോഡിലൂടെയൊക്കെ വണ്ടി ഓടിക്കാനായിട്ട് കേട്ടോ. പിന്നെ ഈ പ്രാക്ടീസ് ചെയ്യാതെ ഇതൊന്നും നമുക്ക് പറ്റത്തില്ല. ലൈസൻസ് ഉണ്ട്, ലൈസൻസ് കിട്ടിയത് തന്നെ ഭാഗ്യമല്ലേ. ലൈസൻസ് കിട്ടാത്ത എത്രയോ പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നിട്ട് നമ്മൾ വണ്ടി ഓടിക്കുന്നില്ല എന്ന് പറയുമ്പം എല്ലാവരും ചോദിക്കും അതെന്താ വണ്ടി ഓടിക്കാത്തത്, അപ്പോൾ അറിയാതെ അല്ലല്ലോ ലൈസൻസ് കിട്ടിയത്, നമുക്ക് ലൈസൻസ് കിട്ടിയില്ലേ, അത് അറിഞ്ഞിട്ടല്ലേ ലൈസൻസ് ഒക്കെ കിട്ടിയത്. അത്രയും നന്നായി നമ്മൾ ഓടിച്ച് നമ്മളത് പ്രാക്ടീസ് ചെയ്ത് അത് ഓടിച്ച് അതിന് ശേഷമാണല്ലോ നമുക്ക് ലൈസൻസ് കിട്ടുന്നത്. അപ്പോൾ ലൈസൻസ് കിട്ടിയത് തന്നെ വലിയ കാര്യമാണ്. അത് കഴിഞ്ഞ് നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ ഈ പേടി ഉറപ്പായിട്ടും മാറും. ഞങ്ങളൊക്കെ അങ്ങനെ ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എനിക്കിപ്പോഴും പേടിയുള്ള സ്ഥലങ്ങളുണ്ട്. ചില സ്ഥലത്തൊക്കെ പോകാൻ ഭയങ്കര തിരക്കാ, ചില വളവുകളൊക്കെ എത്തുമ്പോൾ എനിക്ക് അവിടെ ഭയങ്കര പേടിയാണ്, ക്രോസ് ചെയ്യാൻ പേടിയുണ്ട്. പക്ഷെ എന്ന് വിചാരിച്ച് നമ്മൾ പോവാതിരുന്നിട്ടും കാര്യമില്ല, അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മൾ പോവേണ്ടി വരും. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിച്ചെങ്കിലേ നമുക്കിങ്ങനെയൊക്കെ പോകാൻ പറ്റത്തുള്ളൂ.
പിന്നെ കിട്ടുന്ന സമയം മുഴുവൻ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. പ്രാക്ടീസ് ചെയ്യുമ്പോൾ എപ്പോഴും ബ്രേക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, ഈ ഫ്രണ്ട് ബ്രേക്ക് ആണെങ്കിലും ബാക്ക് ബ്രേക്ക് ആണെങ്കിലും എപ്പോഴും വിരലിങ്ങനെ നമ്മൾ ഇതിനകത്തൊന്ന് അപ്ലൈ ചെയ്ത് വെച്ചിരുന്ന മതി. അങ്ങനെ തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. പിന്നെ ആക്സിലേറ്റർ കൂടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കൈ എപ്പോഴും ഈ ഒരു ഇങ്ങനെ പിടിച്ചിട്ട് ഈ വിരൽ ഇവിടെ എത്തുന്ന രീതിയിൽ പിടിച്ചിട്ട് ആക്സിലേറ്റർ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ആക്സിലേറ്റർ കയറി പോകത്തില്ല. അപ്പം നമുക്ക് ബ്രേക്കും പിടിക്കാം, പെട്ടെന്ന് ഇങ്ങനെ ബ്രേക്ക് പിടിക്കാനും പറ്റും. പിന്നെ ഈ ബാക്ക് ബ്രേക്ക് പിടിക്കുന്നത് അത്യാവശ്യം നന്നായിട്ട് ഇങ്ങനെ ബാക്ക് ബ്രേക്ക് പിടിക്കാൻ പറ്റും. അതിൻ്റെ കൂടെ ചെറുതായിട്ട് ഇത്രയും അമക്കി പിടിച്ച അത്രയും ആ ഒരു രീതിയിൽ ഫ്രണ്ട് ബ്രേക്ക് പിടിക്കണമെന്നില്ല, അതിൻ്റെ ഒരു പകുതി വരുന്ന രീതിയിൽ, എന്നുവെച്ചാൽ ജസ്റ്റ് ഇങ്ങനെ പിടിക്കുമ്പം തന്നെ വണ്ടി സ്ലോ ആയി അങ്ങ് നിൽക്കാനുള്ള ഒരു ഇതുണ്ടാവും കേട്ടോ. ഭയങ്കരമായിട്ട് മുറുക്കി അങ്ങ് പിടിക്കണമെന്നില്ല. പിന്നെ ഭയങ്കരമായിട്ട് മുറുക്കി പിടിക്കേണ്ട സാഹചര്യങ്ങൾ ഇറക്കമൊക്കെയാണ്. ആ ഒരു സമയത്തൊക്കെ ഇറക്കത്തൊക്കെ നമ്മൾ വണ്ടി നിർത്തണം. അവിടെ ഇപ്പോൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഫ്രണ്ടിലെ വണ്ടി പെട്ടെന്ന് നിർത്തി നമുക്ക് നിർത്തേണ്ട സാഹചര്യം വരികയാണെങ്കിൽ നമ്മൾ രണ്ട് ബ്രേക്ക് നന്നായിട്ട് അമക്കി പിടിച്ചിട്ട് നന്നായിട്ട് ഹോൾഡ് ചെയ്ത് പിടിക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ വണ്ടി നിൽക്കത്തുള്ളൂ. എന്നിട്ട് നമ്മൾ കാലുകൊണ്ടും കൂടെ സപ്പോർട്ട് കൊടുക്കുക. പിന്നെ ആ ഇറക്കം ഇറങ്ങാൻ നേരത്ത് പതുക്കെ ഈ ബ്രേക്ക് ബാക്ക് ബ്രേക്ക് വിടാതെ തന്നെ ഫ്രണ്ട് ബ്രേക്ക് പതുക്കെ ഒന്ന് റിലീസ് ചെയ്യുക. എന്ന് വെച്ചാൽ ഒറ്റയടിക്ക് ഇങ്ങനെ വിടരുത്, പതുക്കെ ഇങ്ങനെ റിലീസ് ചെയ്തുകൊണ്ട് വണ്ടി ഫ്രണ്ടിലേക്ക് എടുത്തിരുന്നാൽ മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റ്സ് ചെയ്താൽ മതി. നമുക്കതിന് റിപ്ലൈ ആയിട്ട് വീഡിയോ ചെയ്യുമോ, അതിന് പറ്റുന്ന രീതിയിലുള്ള കമൻറ്റ്സ് അതിനകത്ത് തന്നെ തരാൻ പറ്റുമെങ്കിൽ അതിനകത്തൂടെ തന്നെ തരാം. അല്ല കമൻസിൽ ചില കമൻറ്റ്സ് നമുക്കിപ്പം വീഡിയോ ചെയ്ത് കാണിക്കേണ്ട സാഹചര്യം തന്നെയാണ്. അതിനകത്തൂടെ പറയുമ്പോൾ ചിലപ്പോൾ അവർക്ക് മനസ്സിലാവണമെന്നില്ല. അങ്ങനെയുള്ള കമൻസിനാണ് നമ്മൾ വീഡിയോ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു കമൻസ് ആയിരുന്നു ഇത്, അതുകൊണ്ടാണ് ഞാൻ ഇതിന് വീഡിയോ ചെയ്തത്. ഇതുപോലത്തെ കമൻസ് ഇനിയുണ്ട്. അപ്പോൾ ഇതുപോലത്തെ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.